ആത്മാവ്, ബോധം, ശരീരം. ഈ ബോധത്തിനനുസരിച്ചാണ് നമ്മൾ ആത്മാവിനെ തിരിച്ചറിയുന്നതോ അല്ലെങ്കിൽ ആത്മാവിനെ മറക്കുന്നതോ. അന്നേരം ഭഗവാൻ ഭൗതിക ബോധത്തെ സൃഷ്ടിച്ചു. ഈ ഭൗതിക ബോധമാണ് നമ്മുടെ ഈ ഭൗതിക അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെക്കുറിച്ച് മറന്നിരിക്കുന്നു, നമ്മൾ ശരീരബോധത്തിലിരിക്കുന്നു. നമ്മൾ നമ്മളെക്കുറിച്ച് തിരിച്ചറിയുമ്പോൾ ആത്മീയ അവബോധത്തിലെത്തുന്നു. ആത്മീയ അവബോധത്തിൻ്റെ പരമോന്നത അവസ്ഥ കൃഷ്ണാവബോധം. ഭഗവാനെക്കുറിച്ച് ബോധവാനായിട്ടിരിക്കുന്നു. അന്നേരം ഭഗവാനെക്കുറിച്ച് കോൺഷ്യസ് ആയിട്ടിരിക്കാം. How to be conscious of Krishna, that is Krishna consciousness. അന്നേരം ആ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മളെ ഉയർത്താൻ വേണ്ടിയാണ് നമ്മൾ ഭക്തി പരിശീലിക്കുന്നത്. ഭഗവാന്റെ തിരുനാമ ജപം, ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു, ദീക്ഷ സ്വീകരിക്കുന്നു. ഇങ്ങനെ തുടർച്ചയായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഭഗവാനെക്കുറിച്ചുള്ള ബോധം, will be conscious of Krishna. And when will be conscious of Krishna, will understand who we are. നമ്മൾ കൃഷ്ണനെക്കുറിച്ച് ബോധവാനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയും. ബോധമാണ് നമ്മൾ ആത്മാവിനെ ഈ ലോകമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ അബോധാവസ്ഥയിലിരിക്കുന്ന വ്യക്തിക്ക് ഈ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അന്നേരം ഈ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അന്നേരം ഈ ബോധത്തെ നമുക്ക് ഭൗതിക ബോധം, ആത്മീയ അവബോധം ഇങ്ങനെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ആത്മീയ അവബോധത്തിലിരിക്കുന്ന വ്യക്തിക്ക് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുവകകളെയും ആത്മീയമായിട്ട് ഉപയോഗിക്കാനേ തോന്നും. പക്ഷേ ഭൗതിക ബോധത്തിലിരിക്കുന്ന വ്യക്തിക്ക് ഈ ലോകത്തെ എല്ലാം ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗിക്കാനേ തോന്നും. അന്നേരം ഈ ബോധമാണ് സ്വിച്ച്. ഈ ബോധം, ഇപ്പോൾ ഒരു ട്രെയിൻ പോകുമ്പോൾ ട്രാക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ട്രാക്കിലൂടെ പോകും, റൈറ്റ് ട്രാക്കിലൂടെ പോകും. അതേപോലെയാണ് നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോകണം. അന്നേരം ആ ബോധമാണ് നമ്മുടെ സ്വിച്ച്. അന്നേരം ഈ ബോധം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല സജ്ജനങ്ങളായിട്ട് മാറും. ഈ ബോധം മലിനമായി കഴിഞ്ഞാൽ നമ്മൾ ദുർജനങ്ങളായിട്ട് മാറും.